Hi guys, welcome back my YouTube channel. Guys, ദേ ഇവ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇലക്ട്രിക് കാർ വന്നേക്കാണ് കേട്ടാ. അതും സോളാറിൽ ചാർജ് ആവണത്. വെറുതെ കൊണ്ട് വെയിലത്തിട്ടാ മതി, വണ്ടി ചാർജ് ആവൂട്ടാ. ഇത് നമുക്ക് Auto Taxi ആയിട്ട് ഉപയോഗിക്കാൻ വരെ പറ്റൂട്ടാ. അതായത് ഇലക്ട്രിക്കിന്റെ ഇവ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാറാണ്. അതിന്റെ ഫ്രണ്ടിൽ വന്നിട്ടുള്ള ഡിസ്പ്ലേ ആണ് കേട്ടാ. കാണാൻ തന്നെ എന്ത് ലുക്കാണെന്നറിയൂ. വേ മൊബിലിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് കേട്ടാ ഈ വണ്ടി പുറത്തിറക്കിയേക്കണത്. ₹3,25,000 മാത്രമേ ഈ കാറിന് വില വരുന്നുള്ളൂ. ഒരു EV ഇവ എന്ന് പറഞ്ഞൊരു സോളാർ കാറാണ്. വെറും 5 മിനിറ്റ് കൊണ്ട് നല്ല സ്പീഡ് ചാർജിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. അതും 0-ൽ നിന്ന് 40 കിലോമീറ്റർ വേഗത്താൻ വെറും 5 മിനിറ്റ് മതി. 5 മിനിറ്റ് കൊണ്ട് 0-ൽ നിന്ന് 40 കിലോമീറ്റർ സ്പീഡിൽ പോകാൻ പറ്റൂട്ടാ. അതുപോലെ തന്നെ ഒരു കിലോമീറ്ററിന് വെറും 50 പൈസ മാത്രമേ ചെലവ് വരണുള്ളൂ. ഇതിൻ്റെ മുകളിലത്തെ റൂഫിലാണ് സോളാർ പാനൽ വെച്ചേക്കണത്. ആ റൂഫിൽ കൂടെ വണ്ടിയിലേക്ക് കറക്റ്റ് ചാർജ് കയറൂട്ടാ. ഇത് നമ്മൾ വെയിലത്ത് കൊണ്ടിട്ടാൽ മതി. സാധാരണ നമ്മൾ വണ്ടികളൊന്നും അധികം വെയിലത്ത് കൊണ്ടിടാറില്ലേ, പക്ഷെ ഇത് ജസ്റ്റ് വെയിലത്ത് കൊണ്ടിട്ടാൽ ഓട്ടോമാറ്റിക് ചാർജ് ആയിക്കൊണ്ടിരിക്കും. അതാണ് ഈ കാറിൻ്റെ പ്രത്യേകത. ഇതൊക്കെ നമുക്ക് വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതൊരു ചെറിയ ടാക്സിയൊക്കെ ആയിട്ട് നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കാൻ പറ്റും. ബാക്കിൽ രണ്ടാൾക്ക് ഇരിക്കാം എന്നുള്ളൊരു സീറ്റ് സെറ്റപ്പും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ചാർജ് ചെയ്യാനും സുഖമാണ്. ഇങ്ങനെ അതൊരു തുറന്ന് 5 മിനിറ്റിനുള്ളിൽ 50 കിലോമീറ്റർ റേഞ്ച് വരെ, വെറും 5 മിനിറ്റ് കൊണ്ട് കുത്തി വെച്ച് 50 കിലോമീറ്റർ റേഞ്ച് വരെ നമുക്ക് പോകാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ ഭാഗങ്ങളാണ് കേട്ടോ കണ്ടത്. റൂഫൊക്കെ കാണാൻ നല്ല ലുക്കാണ്. അതുപോലെ തന്നെ ഫ്രണ്ടിലത്തെ ഡിസ്പ്ലേ, ഫ്രണ്ട് ഭാഗം നോക്കുകയാണെന്ന് വെച്ചാൽ അതിമനോഹരമായിട്ടാണ് ആ വാഹനത്തിൻ്റെ ഫ്രണ്ടിൽ ഭാഗങ്ങൾ വന്നിരിക്കുന്നത്. ഡാഷ്ബോർഡും അതുപോലെ തന്നെ ഡിക്കി സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീറ്റൊക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ നല്ലൊരു സ്പേസായി അത്യാവശ്യം ഒരു 70 കിലോമീറ്റർ സ്പീഡ് വരെ ഈ വാഹനത്തിൽ പോകാൻ പറ്റൂട്ടാ. പിന്നെ ഫ്രണ്ട് ബ്രേക്ക് എന്ന് പറയുന്നത് ഡിസ്ക് ബ്രേക്കോട് കൂടിയിട്ടാണ് വണ്ടി വന്നേക്കുന്നത്. ഒറ്റ ചാർജിൽ 250 കിലോമീറ്റർ വരെ പോകാൻ പറ്റൂട്ടാ. 250 കിലോമീറ്റർ പോകാൻ വേണ്ടിയിട്ട് വെറും ഒറ്റ ചാർജിൽ, ഫാസ്റ്റ് ചാർജിങ് ആണ്. അതുപോലെ തന്നെ കാറിൻ്റെ റൂഫിലൊക്കെ ഫിറ്റ് ചെയ്തേക്കുന്നത് സോളാർ പാനൽ വെച്ചിട്ടാണ്. ഇവ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്പനിയാണ് കേട്ടോ. ഒരു വർഷം ഫുള്ളായിട്ട് 3000 കിലോമീറ്റർ വരെ ഫ്രീ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതായത് ഈ വാഹനം വെറും വെയിലത്ത് കൊണ്ടിടാന്ന് വെച്ചാൽ ഒരു വർഷം, അതായത് നമുക്കതിൽ ചാർജ് ഒറ്റ ദിവസം 10 കിലോമീറ്റർ ഫ്രീ ആയിട്ട് നമുക്ക് വാഹനം ഓടിക്കാൻ പറ്റും. അത് സോളാർ പാനൽ വഴി ചാർജായിട്ട്. വാഹനത്തിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില കുറവ്, അതായത് ഭയങ്കര റേറ്റ് കുറവിലാണ് വാഹനം വന്നേക്കണത്. ഇപ്പോൾ ഇനി വരും കാലങ്ങളിൽ ഈ ഇവ എന്ന് പറഞ്ഞ കാറ് ഒരു ചരിത്രം തന്നെ ആവാൻ പോവാണ് കേട്ടോ. അതായത് നമ്മുടെ നാട്ടിൽ കൂടുതലും, അതായത് സാധാരണക്കാർക്ക് പോലും ഈ വാഹനം മേടിക്കാൻ പറ്റും. കാരണം ഇത്രയും ചെറിയൊരു വിലയിലാണ് ഇവ എന്ന് പറഞ്ഞ കാറ് വരുന്നത്. ഇത് നമുക്കൊരു വീടുകളിലൊക്കെ ആയാലും ഉപയോഗിക്കാൻ ഭയങ്കര സുഖമായിരിക്കും. ഇപ്പോൾ ഏതെങ്കിലും ട്രാഫിക്കിൽ അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ നമുക്ക് വാഹനം പെട്ടെന്ന് പെട്ടെന്ന് എടുത്തു പോകാനും അധികം വലിയ വാഹനം അല്ലാത്തത് കാരണം കൊണ്ടും നമുക്ക് ഉപയോഗിക്കാനൊക്കെ ബെസ്റ്റായിരിക്കും. അതുപോലെ തന്നെ ട്രാഫിക്കും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അടിപൊളിയായിട്ട് ഉപയോഗിച്ച് കൊണ്ട് നടക്കാനും അടിപൊളിയായിരിക്കും കേട്ടോ വണ്ടി. സംഭവം ഇതിലെ ഏറ്റവും വലിയ രസം എന്ന് പറയുന്നത് വാഹനം പുറത്തിടുമ്പോഴാണ് ഇതിൽ കൂടുതലും ചാർജ് കയറുക കേട്ടോ. അതായത് വെയിലത്തൊക്കെ കൊണ്ടിടുമ്പോഴായിരിക്കും ഇതിൽ കൂടുതലും ചാർജ് കയറുക. വാഹനം പുറത്തിറങ്ങി ഇതൊരു ടാക്സി ആക്കാൻ പറ്റി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ടാക്സി വാഹനമായിട്ട് മാറാൻ ഈ വണ്ടിക്ക് ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം കൂടുതൽ ആൾക്കാർ എടുത്ത് ഇതൊരു ടാക്സി ആക്കാൻ കഴിഞ്ഞാൽ ആൾക്കാർക്ക് വളരെ ചെറിയൊരു പൈസയ്ക്ക് യാത്ര പോകാനും എല്ലാ കാര്യങ്ങളും കൊണ്ട് അടിപൊളിയായിരിക്കും. ഇത് വെറും 5 മിനിറ്റ് കൊണ്ട് 50 കിലോമീറ്റർ ചാർജ് പെട്ടെന്ന് നല്ല സ്പീഡിലായിരിക്കും കയറുക. ഇതുപോലെ ഉള്ളിൽ ഒരു ഡ്രൈവർക്കും പിന്നിൽ രണ്ടാൾക്ക് ഇരിക്കാനുള്ള ഒരു സെറ്റപ്പാണ് കേട്ടോ ഉള്ളിൽ. അതുപോലെ തന്നെ ഉള്ളിലത്തെ ആ ഇൻറ്റീരിയലും ആ ഡാഷ്ബോർഡൊക്കെ കാണാൻ നല്ലൊരു ലക്ഷറി ലുക്ക് തന്നെയായിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബാക്കിൽ ഇപ്പോൾ സാധനങ്ങൾ കൊണ്ടുപോകാനൊക്കെ കാര്യങ്ങൾക്കൊക്കെ ആ സീറ്റ് മടക്കിയിട്ട് കഴിഞ്ഞാൽ അതിൽ സാധനങ്ങളാക്കി വാഹനത്തിൽ കൊണ്ടുപോകാനൊക്കെ പറ്റും. ഓക്കെ.